എങ്ങനെയാണ് ഷോർട്ട് ഫിലിം എഴുതേണ്ടത്? നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ഈ കാര്യങ്ങൾ ഒന്നും തന്നെ പല ഫിലിം മേക്കേഴ്സും ചെയ്യുന്നില്ല. ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് വെറും ഈ മൂന്ന് സ്റ്റെപ്പുകൾ ഒന്ന് ഫോളോ ചെയ്താൽ മതി, നിങ്ങളുടെ ഷോർട്ട് ഫിലിമും വൈറലാകും. സ്റ്റെപ്പ് വൺ എന്ന് പറയുന്നത് മൂന്ന് ക്വസ്റ്റ്യനുകൾ കണ്ടെത്തുക. ജോണർ ആരാണ്, എവിടെ. ജോണറെ അല്ലെങ്കിൽ ജോണർ എന്നൊക്കെ നമ്മൾ പറയുന്നത് നമ്മളുടെ സിനിമയുടെ തീം എന്താണെന്നുള്ളതാണ്. ത്രില്ലർ, കോമഡി, റൊമാൻസ്, ഹൊറർ, ഇതൊക്കെ ഈ ജോണർ അല്ലെങ്കിൽ തീം എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ജോണർ സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന ജോണറിൽ തന്നെ ആയിരിക്കണം കഥ മുന്നോട്ട് പോകേണ്ടത്. ആ ഒരു ജോണറിനോട് നൂറ് ശതമാനം നീതി പുലർത്താൻ വേണ്ടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സ്റ്റെപ്പ് നമ്പർ ടു എന്ന് പറയുന്നത് എന്താണ് നിങ്ങളുടെ കഥാപാത്രം, അയാൾക്ക് എന്താണ് വേണ്ടത്, അതിൽ നിന്ന് എന്താണ് നേടേണ്ടത്, ഇത്ര കാര്യങ്ങൾ, അല്ലെങ്കിൽ അയാളെ തടയുന്നത് എന്താണ്. ഞാൻ ഈ പറഞ്ഞതിൻ്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഒരു പത്ത് വയസ്സുള്ള ഒരു കുട്ടി ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് സൈക്കിളിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്താണ് ഒരു പത്തോളം തെരുവ് നായ്ക്കൾ ഈ കുട്ടിയുടെ സൈക്കിളിൻ്റെ പിന്നാലെ ഓടുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കഥ എന്ന് വിചാരിക്കുക. അതായത് ഈ ഒരു കഥയിൽ എന്താണ് അവന് വേണ്ടത്? ആ കുട്ടിക്ക് സ്കൂൾ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകണം, ഇതാണ് ആളുടെ നീഡ്. പക്ഷെ എന്താണ് അയാളെ അതിൽ നിന്ന് തടയുന്നത്? ഈ തെരുവ് നായ്ക്കൾ പിന്നാലെ ഓടി വരുന്നതാണ് അതിൽ നിന്ന് ആളെ തടയുന്നത്. ഇവിടെ അവൻ്റെ നീഡ് വീടും തടയുന്ന കാര്യം തെരുവ് നായ്ക്കളുമാണ് അല്ലേ? അപ്പോൾ ഇതാണ് ആ ഒരു സംഭവം. മൂന്നാമത്തെ സെക്ഷനിൽ നമ്മൾ പറയുന്നത് ട്രൈ ഫെയിൽ സൈക്കിൾ. എന്താണ് ട്രൈ ഫെയിൽ സൈക്കിൾ? ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നമ്മളൊരു what if, അതായത് ഒരു സംഭവം നടക്കുന്നു, ഞാനിപ്പോൾ ഇവിടെ ഇരുന്നിട്ടില്ലെങ്കിൽ എന്തായിരിക്കും ഞാൻ ചെയ്യുക? അപ്പോൾ ചിലപ്പോൾ ഞാൻ പുറത്തായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും കോൾ ചെയ്യായിരിക്കും. അങ്ങനെ ഒരുപാട് നൂറ് കൂട്ടം ഓപ്ഷൻസ് ഉണ്ട് അല്ലേ? അതേപോലെ തന്നെയാണ് ഈ ട്രൈ ഫെയിൽ സൈക്കിൾ എന്ന് പറഞ്ഞതും വർക്ക് ചെയ്യുന്നത്. ഇപ്പം നമ്മളിപ്പോൾ നേരത്തെ ഒരു കഥ പറഞ്ഞു, ഒരു കുട്ടി സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്ന വഴി ആ വഴിക്ക് ഒരുപാട് തെരുവ് നായകൾ അവൻ്റെ പിന്നാലെ ഓടുന്നു, സൈക്കിളിലാണ് പോകുന്നത് അല്ലേ? ഇവിടെ നമ്മൾ ഈ ഒരു ടേംസ് നമ്മൾ കൊടുക്കുകയാണെങ്കിലോ എന്തായിരിക്കും സംഭവിക്കുക? അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രിപ്റ്റ് റൈറ്റിങ്ങോ ഡയറക്ഷനോ പഠിക്കാൻ താല്പര്യമുണ്ടോ? പഠിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി ഓൺലൈനിൽ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. അത് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട സമയത്ത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ആക്കാം. അതിനോടൊപ്പം തന്നെ മെൻറ്റർഷിപ്പ് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളുടെ കഥയും കാര്യങ്ങളൊക്കെ നമ്മൾ ഹെൽപ്പ് ചെയ്യും, കൺസൾട്ടേഷൻ ഉണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിട്ടുള്ള ആ നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ നീഡ് എന്ന് അതിൽ പറയാം. നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ പ്രൈസിന് ഏറ്റവും ബെസ്റ്റ് കോഴ്സ് പ്രൊവൈഡ് ചെയ്യാൻ എന്നെ കൊണ്ട് സാധിക്കും. ഒന്നെങ്കിൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ താഴെ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഓക്കെ, നമുക്ക് പറഞ്ഞ പോയിന്റിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ അതായത് നമ്മളിപ്പോൾ ഓൾറെഡി ഒരു കഥ പറഞ്ഞു. ഒരു കുട്ടി സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് വരുന്നു, അവിടെ തെരുവ് നായകൾ ആളെ ആക്രമിക്കുന്നു. അപ്പോൾ അവിടെ നമുക്ക് സ്ഥലവും കാര്യങ്ങളും കണക്റ്റായി, പിന്നെ അതിനോടൊപ്പം തന്നെ ആളുടെ നീഡും തടയുന്ന കാര്യവും നമുക്ക് കണക്റ്റായി. ഇനി അടുത്തത് ട്രൈഫെയിൽ സൈക്കിളാണ്. ട്രൈഫെയിൽ സൈക്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര ഒരു മൊമെൻറ്റ് ക്രിയേറ്റ് ചെയ്ത് ഇനി ഇന്ന സ്റ്റെപ്പിലേക്ക് പോകുന്ന സമയത്ത് ആ കുട്ടി എന്തായിരിക്കും ചെയ്യുക, അല്ലെങ്കിൽ ആ നായ എന്തായിരിക്കും ചെയ്യുക. ഇപ്പോൾ ആ കുട്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സൈക്കിളിൻ്റെ സ്പീഡ് ഒന്നും കൂടി കൂട്ടി, അപ്പോൾ അവിടെ എന്ത് സംഭവിക്കും? ഒന്നെങ്കിൽ നായ്ക്കൾ പിന്നാലെ ഓടും, അല്ലെങ്കിൽ ആ ഒരു ഓട്ടം നിർത്തും, അല്ലെങ്കിൽ ആ കുട്ടി അവിടെ ശബ്ദം വെച്ചു. ശബ്ദം വെച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഒന്നെങ്കിൽ നായ്ക്കൾ തിരിച്ചോടും, അല്ലെങ്കിൽ അടുത്തുള്ള നാട്ടുകാരൊക്കെ ഈ ശബ്ദം കേട്ട് ഓടി വന്ന് നായ്ക്കൾ ഓടിക്കും. നേരെ മറിച്ച് ആ കുട്ടി ആ സൈക്കിളിൽ നിന്ന് ഇറങ്ങി താഴെ ഇരിക്കുന്ന ഒരു കല്ലെടുത്ത് എറിയുവാണെങ്കിലോ, ചിലപ്പോൾ കല്ലെറിയുന്നതിനേക്കാൾ മുമ്പ് ആ നായ കുട്ടീനെ ആക്രമിക്കും, അല്ലെങ്കിൽ എന്താ ഈ കല്ലെടുക്കുന്നത് കണ്ടപ്പോൾ തന്നെ നായ തിരിഞ്ഞോടും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് അവിടെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു മൂന്ന് സ്റ്റെപ്പ് തന്നെയാണ് നിങ്ങളുടെ ഒരു ഷോർട്ട് ഫിലിമിന് കഥ എഴുതുന്ന സമയത്ത് നിങ്ങൾ അത്രയും ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നിങ്ങളുടെ ഷോർട്ട് ഫിലിമിൻ്റെ ത്രെഡ്, അതായത് സ്ക്രിപ്റ്റ്, വൺ ലൈന്, ത്രെഡ്, അങ്ങനെയാണ് നമ്മൾ പറയുക. ഫസ്റ്റ് ത്രെഡായിരിക്കും ഉണ്ടാവുക, പിന്നെ വൺ ലൈൻ ആയിരിക്കും ഉണ്ടാവുക, പിന്നെ സ്ക്രിപ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ കാര്യങ്ങൾ മുതൽ നിങ്ങളുടെ ഷോർട്ട് ഫിലിം റിലീസ് ചെയ്ത്, അതായത് ഏത് യൂട്യൂബ് ചാനൽ റിലീസ് ചെയ്യണം, പിന്നെ റിലീസ് ചെയ്തതിന് ശേഷം നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, ഫ്രീ ആയിട്ട് എങ്ങനെയൊക്കെ നമുക്ക് പ്രൊമോഷനുകൾ കണ്ടെത്താം, ഇങ്ങനത്തെ കാര്യങ്ങൾ, അതിനോടൊപ്പം തന്നെ പ്രിപ്പറേഷൻ, പോസ്റ്റ് പ്രൊഡക്ഷൻ, ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ കോഴ്സിൽ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ കോഴ്സിൻ്റെ കാര്യം ഒന്ന് ഓർമ്മിപ്പിക്കുക. പിന്നെ ഇതേപോലെയുള്ള ഡീറ്റെയിൽ വീഡിയോ എപ്പോഴും ഇല്ലെങ്കിലും വീക്കിലി വൺസ് എങ്കിലും ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.